K P C C സംഘടിപ്പിച്ച ഗാന്ധിജി ശ്രീനാരായണ ഗുരു സമാഗമ ശതാബ്ദി ആഘോഷ സെമിനാറിൽ പങ്കെടുത്തതിന്റെ പേരിൽ cpim നേതാവ് ജി സുധാകരനെതിരെ കടുത്ത സൈബർ ആക്രമണമാണ് ഇടതു കേന്ദ്രങ്ങളിൽ നിന്നും ഉണ്ടാവുന്നത്. ഈ ഒരു സൈബർ ആക്രമണം നടത്തുന്നവർക്ക് മറുപടിയുമായി സുധാകരൻ രംഗത്ത് വന്നു. കടുത്ത ഭാഷയിൽ തന്നെയാണ് സുധാകരൻ വിമർശകരെ നേരിട്ടത്. തനിക്കെതിരായ ഇടതു സൈബർ ആക്രമണം രാഷ്ട്രീയ തന്ത്രമില്ലായ്മ എന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. തനിക്കെതിരെ സൈബർ ആക്രമണം നടത്തുന്നത് രാഷ്ട്രീയ തന്ത്രമില്ലായ്മയാണെന്ന് പറഞ്ഞ g sudhakaran സൈബർ പോരാളികൾ എന്നൊരു വിഭാഗമില്ലെന്ന് പറഞ്ഞു. ഇത്തരക്കാർ പാർട്ടി വിരുദ്ധരാണ്. ഇവർക്ക് പൊതുയോഗം വിളിച്ച് തനിക്കെതിരെ പറയാൻ ധൈര്യമുണ്ടോ എന്ന് അദ്ദേഹം വെല്ലുവിളിച്ചു. അമ്പലപ്പുഴയിലും പരിസരത്തുമുള്ള പത്ത് പതിനഞ്ച് പേരാണ് തനിക്കെതിരായി സൈബർ ആക്രമണത്തിന് പിന്നിലെന്നും g sudhakaran മാധ്യമങ്ങളോട് പറഞ്ഞു. തന്നെ പിണറായി വിരുദ്ധനാക്കാൻ ശ്രമം നടക്കുന്നതായും g sudhakaran പറഞ്ഞു. അങ്ങനെ ശ്രമിക്കുന്നവർക്ക് നാല് മുത്തം കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെയെന്നും അദ്ദേഹം പറഞ്ഞു. കെ പി സി സി പരിപാടിയിൽ പങ്കെടുത്തതിൽ തെറ്റില്ല. താൻ മരിക്കും വരെ കമ്മ്യൂണിസ്റ്റായിരിക്കുമെന്ന് g sudhakaran പറഞ്ഞു. ഇനി മന്ത്രിയാകാനും മുഖ്യമന്ത്രിയാകാനുമില്ല. അതിന്റെ കാലം കഴിഞ്ഞുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നേരത്തെ കെ പി സി സിയുടെ അതിഥിയായി തിരുവനന്തപുരത്ത് ശ്രീനാരായണ ഗുരു മഹാത്മാഗാന്ധി കൂടിക്കാഴ്ചയുടെ ശതാബ്ദി സെമിനാറിൽ പങ്കെടുത്തതിനാണ് സുധാകരനെതിരെ സൈബർ പോരാളികളുടെ ആക്ഷേപം ശക്തമായത്. പാർട്ടിക്ക് തലവേദനയുണ്ടാക്കുന്ന നിരന്തര പ്രസ്താവനകൾക്ക് പിന്നാലെയായിരുന്നു സെമിനാറിൽ പങ്കെടുത്തത്. പോരാളി ഷാജി അടക്കമുള്ള ഇടത് സൈബർ ഫേസ്ബുക്ക് പേജുകളിലാണ് വിമർശനം. സഹോദരനെ കൊലപ്പെടുത്തിയ പാർട്ടിക്കൊപ്പമാണ് കൂട്ടുകൂടുന്നത്. സുധാകരനിലെ കമ്മ്യൂണിസ്റ്റ് സഖാക്കളുടെ മനസ്സിൽ അകാല ചരമം പ്രാപിക്കും. പാർട്ടി വിരുദ്ധ സംഘത്തിന്റെ ഒപ്പം കൂടി നല്ല പിള്ള ചമഞ്ഞു. ജി സുധാകരനോട് പരമപുച്ഛം തുടങ്ങിയ കാര്യങ്ങളാണ് പോസ്റ്റിൽ പറയുന്നത്. ആ ചൂട് രക്തം സുധാകരൻ മറന്നു. സുധാകരനെ എം എൽ എയും മന്ത്രിയും ആക്കിയത് പാർട്ടി തുടങ്ങി ജി സുധാകരനെതിരെ അതിരൂക്ഷ വിമർശനമുള്ള പോസ്റ്റാണ് ഫേസ്ബുക്കിൽ വ്യാപകമായി പോരാളികൾ പങ്കുവച്ചത്. തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ച ശ്രീനാരായണ ഗുരു മഹാത്മാഗാന്ധി കൂടിക്കാഴ്ചയുടെ ശതാബ്ദി സെമിനാറിലാണ് സുധാകരൻ പങ്കെടുത്തത്. സനാതന ധർമ്മ വിഷയത്തിൽ മുഖ്യമന്ത്രിയെയും പാർട്ടിയെയും തള്ളി g sudhakaran രംഗത്തെത്തിയിരുന്നു. ഗാന്ധിജി സനാതനധർമ്മത്തിൽ വിശ്വസിച്ചിരുന്ന ആളാണെന്നും സനാതനധർമ്മവുമായി ആർ എസ് എസിന് യാതൊരു ബന്ധവുമില്ലെന്നും സുധാകരൻ പറഞ്ഞു. സനാതനധർമ്മം വേദങ്ങൾക്കും മുൻപേയുള്ള കാഴ്ചപ്പാടാണെന്നും വേദിക് കാലഘട്ടത്തിലാണ് ചാതുർവർണ്യം ഉണ്ടാകുന്നതെന്നും അദ്ദേഹം വിശദമാക്കി. കോൺഗ്രസ് എം പി ശശി തരൂരിനെതിരെ പരോക്ഷ പരിഹാസവുമായി സുധാകരൻ രംഗത്തെത്തുകയും ചെയ്തു. ഐക്യരാഷ്ട്രസഭയുടെ ഉദ്യോഗസ്ഥനല്ല വിശ്വപൗരനെന്നും അത്തരത്തിലൊരു വ്യക്തി ശമ്പളത്തിനും പദവിക്കും വേണ്ടി ജോലിയെടുക്കുന്ന ആളാണെന്നും സുധാകരൻ അഭിപ്രായപ്പെട്ടു. ഇപ്പോൾ ഏതെങ്കിലും രണ്ട് രാജ്യത്ത് അംബാസിഡർ ആയാൽ വിശ്വപൗരൻ എന്നാണ് പറയുന്നതെന്നും അത് അംഗീകരിക്കാനാകില്ലെന്നും സുധാകരൻ പറഞ്ഞു. ഗാന്ധിജി വിശ്വപൗരനാണ്. നെഹ്റുവും ടാഗോറും ഡോക്ടർ രാധാകൃഷ്ണനും ഒക്കെ വിശ്വപൗരന്മാരായിരുന്നു. അതേസമയം പാർട്ടിയെപ്പറ്റി താൻ ഒരിക്കലും ആക്ഷേപം പറയില്ലെന്നും പറയുന്ന പ്രശ്നം ഉദിക്കുന്നില്ലെന്നും സുധാകരൻ കൂട്ടിച്ചേർത്തു. സി പി ഐ നേതാവ് സി ദിവാകരനും പരിപാടിയിൽ പങ്കെടുത്തു. സെമിനാറിൽ പങ്കെടുത്ത ജി സുധാകരന് ആവേശകരമായ സ്വീകരണമായിരുന്നു ലഭിച്ചത്.